പ്രയാസവും അനുഭവിക്കുന്ന പ്രവാസി സമൂഹം എന്ന് പറയുന്നത് ഗൾഫ് മേഖലയിൽ നിന്ന് തിരിച്ചു വരുന്നവരാണ്. ഒരു കാര്യം ആലോചിച്ചാൽ ഇന്ന് കേരളത്തിന്റെ ജീവിത നിലവാരത്തിൽ വന്നിട്ടുള്ള വർധനവും മെച്ചവും, ആ നമ്മുടെ ജീവിത നിലവാരത്തിൽ കേരളം കൈവരിച്ചിട്ടുള്ള പുരോഗതിക്ക് ആധാര ഘടകമെന്ന് പറയുന്നത് സത്യത്തിൽ ഇവിടെ നേരത്തെ മുഖ്യ പ്രഭാഷകൻ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഒരു കാലഘട്ടത്തിൽ ലോഞ്ചിയിൽ പോയി സാഹസികമായിട്ടുള്ള ദൗത്യത്തിലൂടെ ഗൾഫ് നാടുകളിൽ പോയി രക്തം വിയർപ്പാക്കി പണിയെടുത്തുണ്ടാക്കിയ ആസ്തിയും മൂലധനവും പണവും കേരളത്തിലേക്ക് ഒഴുകിയെത്തിയതിന്റെ ഭാഗമായി സംസ്ഥാനം കൈവരിച്ച പുരോഗതിയാണ്. അതാണ് കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തിൽ വന്നു ഭവിച്ചിട്ടുള്ള ഗുണപരമായ മാറ്റത്തിന്റെ അടിസ്ഥാനപരമായ കാരണം. ഏതൊരു ചെറിയ വീട്ടിലാണെങ്കിൽ പോലും ഇന്ന് ടെലിവിഷൻ സെറ്റ് ഉൾപ്പെടെയുള്ള ആധുനിക സംവിധാനങ്ങളുണ്ട്. അപ്പൊ ഗൾഫ് നാടുകളിൽ പോയി പണിയെടുക്കുന്നവരുടെ വീടുകളിൽ മാത്രമല്ല പ്രവാസ ലോകത്തിന്റെ ഗുണമനുഭവിക്കുന്നത്, അതിന്റെ മെച്ചം അനുഭവിക്കുന്നത് ഇതര വിഭാഗങ്ങൾ കൂടിയാണ്. ഒരുപക്ഷെ അവരെ അവരെക്കാൾ കൂടുതൽ അതിന്റെ ഗുണം അനുഭവിക്കുന്നത് പ്രവാസ ലോകത്ത് പോകാത്ത, ഗൾഫ് നാടുകളിൽ പോകാതെ നാട്ടിൽ ജീവിക്കുന്നവരാണ്. അപ്പൊ ആ നിലയിൽ കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയിലും പുരോഗതിയിലും അതുവഴി കേരളത്തിന്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിലുമൊക്കെ നിർണായകമായ പങ്കുവഹിച്ചൊരു സമൂഹം ഇന്ന് ആരാലും പരിരക്ഷിക്കപ്പെടാതെ തിരസ്കരിക്കപ്പെടുന്നു എന്ന ദുഃഖകരമായ സത്യമാണ് സത്യത്തിൽ ഇവിടെ സംസാരിച്ചപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചത്. അദ്ദേഹം ഇവിടെ ഉന്നയിച്ച ആവശ്യങ്ങളോടും ഉന്നയിച്ച അവകാശവാദങ്ങളോടും നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. അതിനോട് പൂർണ്ണമായും ഞാൻ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ്. കാരണം പ്രവാസ സമൂഹത്തോട് സത്യത്തിൽ ഗവൺമെന്റുകൾ, അത് കേന്ദ്ര ഗവൺമെന്റ് ആയാലും സംസ്ഥാന ഗവൺമെന്റ് ആയാലും, നീതിബോധത്തോടുകൂടി പ്രവർത്തിക്കാൻ ഇനിയും തയ്യാറായിട്ടില്ല. നമുക്കിപ്പോഴും ഓർമ്മയുണ്ട്, കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റതിനു ശേഷം ആദ്യമായി നടത്തിയ ഗൾഫ് പര്യടന പരിപാടിയുടെ സമാപനം കുറിച്ചുകൊണ്ട് ദുബൈയിലോ ഷാർജയിലോ നടത്തിയ ഒരു പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. പ്രവാസ ലോകത്ത് നിന്ന് ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു വരുന്നവർക്ക് ആറായിരം രൂപ നൽകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു പുനരധിവാസ പ്രഖ്യാപനമുണ്ടായിരുന്നു. എത്ര പ്രഖ്യാപനങ്ങളാണ് ഗവൺമെന്റുകൾ നടത്തിയിട്ടുള്ളത്? ഏതെങ്കിലും ഫലപ്രദമായ നിലയിൽ പ്രാവർത്തികമാക്കാൻ ഇനിയും കഴിഞ്ഞിട്ടുണ്ടോ?
അപ്പൊ അതാണ് സൂചിപ്പിച്ചത്, പ്രവാസി സമൂഹം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം തൊഴിൽ നഷ്ടപ്പെട്ടല്ലെങ്കിൽ തൊഴിൽ മതിയാക്കി നാട്ടിലേക്ക് തിരിച്ചു വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊഴിൽപരവും ആവാസപരവുമായിട്ടുള്ള പുനരധിവാസത്തെ സംബന്ധിച്ച് പ്രഖ്യാപനങ്ങളും പ്രസംഗങ്ങളും ഉള്ളതല്ലാതെ ഇനിയും ഫലപ്രദമായിട്ടുള്ള ഒരു പാക്കേജ് ഇനിയും ഉണ്ടാക്കാൻ പ്രഖ്യാപിക്കാൻ കേന്ദ്ര ഗവൺമെന്റോ സംസ്ഥാന ഗവൺമെന്റോ കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിൽ പൊതുവെയും നൽകി പൊതുവെയും നൽകി വരുന്ന സംഭാവനകൾ എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഗവൺമെന്റ് ചെയ്യുന്നതിനേക്കാൾ മികവുറ്റ പ്രവർത്തനമാണ് കെ എം സി സി ഇന്ന് വിദേശ രാജ്യങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഏത് ഗൾഫ് രാജ്യത്ത് പോയാലും കെ എം സി സിക്കാർ ഒന്നുകിൽ അന്വേഷിച്ചല്ലെങ്കിൽ അവർ എന്നെ അന്വേഷിച്ച് അവരുടെ ഓഫീസ് സന്ദർശിക്കാതെ അവരുടെ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാതെ വരാൻ കഴിയില്ല. എത്ര ചിട്ടയായിട്ടാണ് ഓരോ സ്റ്റേറ്റിനും പ്രത്യേകമായിട്ടുള്ള ഓഫീസ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചത് ഓഫീസിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് Sharjah, U A E, Abu Dhabi, അതുപോലെ ഓരോ സ്ഥലത്തിനും പ്രത്യേകമായിട്ടുള്ള ഓഫീസ് സംവിധാനം യു എ ഇയിൽ, അതുപോലെ ഓരോ രാജ്യത്തും എത്ര ഇഫക്റ്റീവായിട്ട് നമ്മളത് കോവിഡ് കാലയളവിൽ കണ്ടതല്ലേ. ഞങ്ങളൊക്കെ കോവിഡ് കാലയളവിൽ കോവിഡ് നയൻറ്റീൻ പാൻഡമിക്കിന്റെ കാലഘട്ടത്തിൽ twenty four into seven work ചെയ്ത ജനപ്രതിനിധികളാണ്, പൊതുപ്രവർത്തകരാണ്. അന്ന് മിക്കവാറും ഗൾഫ് നാടുകളിൽ മരുന്ന് ലഭിക്കാതെ കൊറോണ വൈറസ് ബാധിച്ച് ഒറ്റപ്പെട്ട് കിടക്കുന്നവരെ കണ്ടെത്തി ആശുപത്രികളിൽ എത്തിക്കുന്നതിന്, അവർക്ക് ആവശ്യം വേണ്ടുന്ന പ്രതിരോധ മരുന്നുകൾ നൽകുന്നതിന്, അവർക്ക് ആവശ്യമായ ഭക്ഷണം എത്തിക്കുന്നതിനൊക്കെ എന്നെ പോലെയുള്ള ജനപ്രതിനിധികൾ പോലും വിളിച്ചിരുന്നത്, ടെലിഫോൺ വിളിച്ച് ആവശ്യപ്പെടുന്നത് കെ എം സി സി പ്രവർത്തകരോടാണ്. ഏറ്റവും കൂടുതൽ സമ്പത്തുള്ളയാൾ ആദ്യം പ്രസംഗിക്കും, രണ്ടാമത് പ്രസംഗിക്കും. നിങ്ങൾ അതിന്റെ ഓർഡർ നോക്കിയാൽ എന്തൊരു ഒരു ഗവൺമെന്റ് സംഘടിപ്പിക്കുന്നതാണ്. അപ്പൊ ആരുടെ താല്പര്യമാണ്? പ്രവാ പാവപ്പെട്ട മണ്ണിൽ പണിയെടുത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രവാസി സമൂഹത്തിന്റെ പ്രശ്നങ്ങളാണോ ചർച്ച ചെയ്യുന്നത്? അതിസമ്പന്ന ധനിക വിഭാഗത്തിന്റെ പ്രശ്നങ്ങളാണോ ചർച്ച ചെയ്യുന്നത്? ഇതാണ് ലോക കേരള സഭ. അപ്പൊ ഞാൻ സൂചിപ്പിച്ച അതാണ് ഈ ഗവൺമെന്റിന്റെ നയം, ഗവൺമെന്റിന്റെ നിലപാട്, ഗവൺമെന്റിന്റെ പൊതുസ്വഭാവം. ആ സാഹചര്യത്തിൽ ഈ പ്രവാസി സമൂഹത്തിന്റെ പുനരധിവാസത്തിന് വേണ്ടി ഒന്നും അവർക്ക് സമയമില്ല. അതൊന്നും ചെയ്യാനും ചിന്തിക്കാനും ചർച്ച ചെയ്യാനുമുള്ള അവസരം അവരെ സംബന്ധിച്ചില്ല. അത്രയും ഗുരുതരമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ പ്രവാസി ലീഗ് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ഈ പ്രക്ഷോഭങ്ങളോട് ഒരിക്കൽ കൂടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രകടിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവർകൾ അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന ഒരു സമ്മേളനം കൂടിയാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ ദീപ്തമായ ഓർമ്മകൾക്ക് മുമ്പിൽ നിങ്ങളോടൊപ്പം ഞാനും ഈ അവസരത്തിൽ ആദരവർപ്പിക്കുന്നു. മതേതര കേരളത്തിന്റെ മുഖം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഉജ്ജ്വല വ്യക്തിത്വത്തിനുടമയാണ് ബഹുമാനപ്പെട്ട മർഹൂം സയ്യിദ് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവർകൾ.
ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറയാനുണ്ട്. സമയച്ചുരുക്കമുള്ളതുകൊണ്ട് ഞാനതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. അതായിരുന്നു യഥാ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മതന്യൂനപക്ഷ വിഭാഗം, പ്രത്യേകിച്ചും മുസ്ലിം സമുദായം ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിഭാഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള രാഷ്ട്രീയം മുന്നോട്ട് വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്നയാളായിട്ട് പോലും സർവ സമുദായത്തിൻ്റെയും സർവ മതവിഭാഗത്തിൻ്റെയും സർവാദരവാർജിച്ചുകൊണ്ട് കേരള സമൂഹത്തിന്റെ പൊതു പ്രതിനിധിയായി, പൊതു വ്യക്തിത്വമായി തലയെടുപ്പോടുകൂടി കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിലും സാമൂഹ്യ മണ്ഡലത്തിലും നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കാനും ആ ആദരവാർജിക്കാനും കഴിഞ്ഞ അത്യപൂർവമായ വ്യക്തിത്വത്തിനുടമയായിരുന്നു നമ്മെ വിട്ടുപിരിഞ്ഞ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കരുത്തനായ അമരക്കാരനായിരുന്ന ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവർകൾ. അദ്ദേഹത്തിന്റെ ദീപ്തമായ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി ആദരമർപ്പിച്ചുകൊണ്ട് പ്രവാസി ലീഗിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഏറ്റവും സുസംഘടിതമായി പ്രവർത്തിക്കുന്ന കേരള മുസ്ലിം കൾച്ചറൽ കേരള മുസ്ലിം കൾച്ചറൽ സെന്റർ അല്ലെങ്കിൽ കെ എം സി സിയുടെ അനന്തര രൂപമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന പ്രവാസി ലീഗിന്റെ പ്രവർത്തനങ്ങൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് നിരന്തരമായിട്ടുള്ള ജനകീയ ക്യാമ്പയിനുകളും അവശ്യം പ്രക്ഷോഭങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കൂ. അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ആ പ്രവർത്തനങ്ങളിലെല്ലാം ജനപ്രതിനിധി എന്ന നിലയിൽ, നിങ്ങളുടെ പ്രതിനിധി എന്ന നിലയിൽ എൻ്റെ സമ്പൂർണമായ സഹായം, സഹകരണം ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി ഈ അവസരത്തിൽ സൂചിപ്പിച്ച് എല്ലാവർക്കും അഭിവാദ്യം നേർന്ന് ആശംസയർപ്പിച്ച് പ്രവാസി ലീഗിന്റെ Kollam ജില്ലാ കൺവെൻഷന്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിക്കുന്നതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.